ഈവനിങ്ങത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. വെറുതെ ഒരു ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആയിഷു പറഞ്ഞാൽ നമുക്ക് വ്ളോഗ് ചെയ്യാം, അല്ല ആയിഷു?
ആ.
അപ്പോൾ നമ്മുടെ നാട്ടിലോട്ട് ഇങ്ങനെ നടന്നു പോകുന്ന ഒരു വ്ളോഗാണ്. സൈസി വരൂ, അവരായി ആക്കൂ.
ഹായ്.
നമുക്ക് എന്നാലും നാട്ടിലോട്ട് നടക്കല്ലേ, കാട്ടിലോട്ടല്ലോ.
ആ.
അപ്പോൾ നമുക്കൊരു ഈവനിങ്ങിൽ നമ്മൾ ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയാണ്. ഞാനും ആയിഷു, നമ്മൾ ചോട്ടിയുണ്ട്. ചോട്ടാ ഹായ് ആക്കൂ.
ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്.
ഇന്ന് പിന്നെ നമ്മൾ ഇന്നാന്ന് ബറാത്തല്ലേ?
ആ, ബറാത്ത്.
ബറാത്ത് ഉണ്ട്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ എന്ന് പറയാൻ നോക്കി, സോറി. അപ്പോൾ ഇന്ന് നമുക്ക് ബറാത്തും കൂടിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ബറാത്ത്, പായസം, ചക്കരച്ചോറ് സംഭവം ഉണ്ട്, എല്ലാം കാണിച്ചു തരാം.
പായസലുണ്ട്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇന്ന് നടക്കാൻ ഇറങ്ങാം, നമ്മുടെ നാട്ടിലോട്ട് ഇന്ന് ഇറങ്ങാനാണ്. ഹലോ ആക്കു. എൻ്റെ മോനെ, എൻ്റെ ഫോണിപ്പം എറിഞ്ഞ് പൊട്ടിക്കണ്ടേ. അപ്പോൾ ആയിഷു നമുക്ക് നടക്കല്ലേ എന്നാൽ?
ആ, വണ്ടി.
വണ്ടിയെല്ലാം പോയിക്കോളൂ, നമുക്കെന്നാ നടന്നേക്കാം.
ആ.
നമുക്കിങ്ങനെ നടക്കുകയാണ്. ഇത്
ഇവിടെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ട്.
ആദ്യം ഇവിടെ വലിയ കാടേനു കേട്ടോ. ഇപ്പൊ ഈ കാടെല്ലാം വെട്ടിയത് അടിപൊളി വീടെടുക്കുന്നുണ്ട്.
ആ, ഇതാ ആ വീട് പോലെയാണ് കാണിച്ചരാ.
കണ്ടാ സെറ്റ് വീട്.
എങ്ങനെ അറിയ ഈ വീട് ഉണ്ടാവാ?
ആ, നമ്മളെ ആയുഷ് സെറ്റ് ബ്ലോഗാണേ.
വാ.
ആയുഷോ, ആദ്യം എനിക്ക് പണ്ട് ഓർമ്മയുണ്ട്, ഒരു ഫുള്ള് കാടായിട്ട്.
ഫുള്ളും കാടാ. ഇവിടെ കൊരങ്ങനെല്ലാം ഇടക്കിടക്ക് വരുത്തുണ്ട്. ഇപ്പു ഇതാ ഈ വീട് പോലാവും.
ഇപ്പൊ നല്ല സെറ്റ് വീടാ. എന്താ
ഫുള്ള് പണി നടക്കുന്നുണ്ട്.
ആദ്യം ഇവിടെ ഫുള്ള് കാടാ. പണ്ട് ചെറുപ്പത്തിലില്ല, ചെറുപ്പത്തിൽ നമ്മളെ അണ്ടി മാട്ടാൻ വരുത്തുന്നുണ്ട് ഇവിടെ. നാലാം ക്ലാസ്സെല്ലാം പഠിക്കുമ്പോൾ, നാലില് അഞ്ചിലെല്ലാം പഠിക്കുന്ന സമയത്ത് 6 7-ാം ക്ലാസ് വരെ അണ്ടി മാട്ടാൻ പോയി. ഞാൻ 8-ാം ക്ലാസ് വരെ 9-ാം ക്ലാസ് വരെ പോയിട്ടുണ്ട് അണ്ടി മാട്ടാൻ. അപ്പോൾ നമ്മളെ ഈ ഭാസ്കരാട്ടൻ്റെ ഈ പറമ്പത്ത് വന്നിട്ടാന്ന് അണ്ടി മാട്ടല് പണ്ടല്ലോ.
ഒന്ന് മാറി പറമ്പ.
അത്ര വലിയ കാടേനു വീടെല്ലാം. അപ്പം ഇപ്പം വീടെല്ലാം വീടായി.
ഇപ്പൊ എല്ലാം വൈക്ക്.
ഇതെല്ലാം എൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാടാ. വീട് ഫുള്ളിപ്പം വീടായി, നല്ല സെറ്റാണ് അല്ല ആയിഷു?
ആ, കൊറേ ദിവസമായി ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് വിചാരിക്കുന്നു.
ആയിഷുവിന് ഭയങ്കര ഇഷ്ടം വ്ളോഗ് ചെയ്യാൻ. അപ്പം നമ്മൾ ഈവനിങ്ങത്തെ ഒരു വ്ളോഗാണ്. ഇങ്ങനെ നടക്കട്ടെ. നമ്മളൊരു ഉൾഭാഗം എന്താ പറയുക, ടൗണിൽ നിന്ന് നമ്മൾ ഉള്ളോട്ടായിട്ടാട്ടോ ഇത് വരുക.
ഇതാ ഇതുപോലത്തെ ഒരു കാടായിരുന്നു ആ വീട്.
നല്ല ഇതെല്ലാം നമ്മളെ ചുറ്റുപാടാണ്, നല്ല രസമാണ്.
പിന്നെ
ഇത് നമ്മളെ കസിൻ്റെ വീടാട്ടോ, നമ്മളെ മൂത്തുമ്മാൻ്റെ വീട്. ഇത് ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ വീടാണ്. കണ്ടില്ലേ, വീടെല്ലാം ഫുള്ള് കാടേനു.
ഫുള്ള്.
അപ്പോൾ വീടെല്ലാം ഇപ്പം നല്ല വൃത്തിയായി, വീടെല്ലാം ഇപ്പം നല്ല വീട് വരുന്നുണ്ട്. എന്താ ചെയ്യല്ലേ, ഇങ്ങോട്ടെല്ലാം ഇപ്പം ഫുള്ള് വീടാ.
ആ,
നമുക്ക് നമ്മൾ അങ്ങോട്ട് എവിടെയെങ്കിലും വിട്ടാലോ? നമുക്ക് വേറെ എവിടെയെങ്കിലും വിടാം.
ഇവിടെ വന്നിട്ട് ഒന്ന് അധികം കാണാനില്ല. കാണാനെല്ലാം ഉണ്ട്.
ആവശ്യോ എന്തുണ്ട് എന്നിട്ട് അഭിപ്രായം?
നമുക്കൊന്ന് പോവാ. സുഖം. സ്കൂളെല്ലാം പൂട്ടാനായി, നെഞ്ച് വേദെടുക്കുന്നു.
അവിടെ സ്കൂളിൽ പരിപാടി എപ്പോന്ന്?
ലാസ്റ്റ് സ്കൂളിൽ പൂട്ടുന്ന സമയത്ത് മാർച്ചിലാറ്റ.
മാർച്ചിലാ.
ഇതെല്ലാം നമ്മളെ കുടുംബക്കാർ വീടാട്ടാ.
ഫാത്തിമ.
നല്ല സെറ്റാണ്. നമ്മളെ നാട്ടിലൊരു ഗായികത്തിയുണ്ട്, പെട്ടെന്ന് നമ്മൾ കണ്ടതാ. ഇതാ ഭയങ്കര പാട്ടുകാരിയാണ്. ഒരായാക്കൂ.
ഞാൻ കണ്ടിട്ടും കൂടിയില്ല.
നല്ല ഗായികത്തി. അത് രണ്ട് വരി പാടുവാ. നമ്മളെ നാട്ടിലത്തെ കിടിലം പാട്ടുകാരിയാട്ടോ. നമ്മളെ നാട്ടിലെ ഏടെ തെയ്യുണ്ടെങ്കിലും ഏടെ മംഗലപ്പോര ഉണ്ടെങ്കിലും ആടെ പോയിട്ടെല്ലാം പാട്ട് പാടും. അപ്പോൾ നമുക്കിനി അങ്ങ് സ്കൂളിലെടുത്തു അല്ലേ?
ആ.
വാ, കുറേയായി നാട്ടിലിറങ്ങിയിട്ട് ഒരു ബ്ലോഗ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇന്ന് സാധിച്ചു അല്ല ആയിഷു?
ആ ദിവസം തന്നെ ബറാദ്.
ബറാദല്ല, ബറാത്ത്.
ആ, ബറാത്ത്.
ആ, അപ്പൊ നമുക്ക് പോവാണ്. നമ്മളിങ്ങനെ നടക്ക. ഓക്കേടാ, നമ്മളിങ്ങനെ ആയിഷ ഓടിയേട്ടെ, വെല്ലണം ഓടണേ, ഓടിക്കോ.
പേടിയാണ്, ഇത് പോവാ.
അതൊന്നും പോവില്ല, നീ ഓട്. സെറ്റല്ലേ? നമ്മളിങ്ങനെ നടക്കുകയാണ്.
ഇവിടെ മാങ്ങയിലുണ്ട്.
മാങ്ങയുണ്ടാ?
ചെറങ്ങനെ കുറച്ചല്ലതാ.
ഏ.
അതൊന്ന് എടുക്കെടുക്ക നമ്മള്.
ഇതെല്ലാം നമ്മളെ നാടാട്ടാ. നമ്മളെല്ലാം ഈലോട്ടാണ് പണ്ട് നടന്ന് കളിക്കുക.
ഇപ്പൊ നല്ല കാലാവസ്ഥ.
ഇതെല്ലാം കണ്ട പൈപ്പെല്ലാം പൊട്ടിയിട്ട് ചെടിയെല്ലാം എടുത്തിട്ടാണ് അവിടെ വെക്കുന്നത്.
ഇതാ ഇവിടെ മാങ്ങയുണ്ട് കുറച്ചല്ല. ദാ, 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 ഇതാ, ഇതാ.
മാങ്ങയുണ്ടാ? എടുത്തു. കാണുന്നില്ലല്ലോ.
അതാ, ഇതാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
എവിടെ? ആയിഷ പറയുന്നു മാങ്ങയുണ്ട്.
നല്ല മാങ്ങയുണ്ട് കണ്ടോ?
യാ ഗയ്സ്, മാങ്ങ മാങ്ങ കണ്ടോ? ഈ പ്രാവശ്യത്തെ മാങ്ങ ഉണ്ട്.
ഇല്ലെങ്കിൽ കാണലേ ഇല്ല ഇവിടെ.
ആയിഷ എന്താണ് സ്കൂളിൽ പാട്ടിനൊന്നും നിൽക്കില്ല?
ഇതൊക്കെ ഉണ്ട്.
നമ്മൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അതൊരു അന്തും
നാലാം ക്ലാസ്സിൽ നിന്ന് അവര് വന്നിട്ട് എന്നെ തോപ്പിച്ച് സബ് പോകാൻ പറ്റിയിട്ടില്ല.
ഒരു അന്തും ഇല്ല, അന്തും ബിന്ദും ഇല്ലാത്തൊരു ബ്ലോഗാ. ഇതിലത്തെ തെയ്യം വരണം. തെയ്യം ഉണ്ടെങ്കിൽ സെറ്റാണ്. ഇവിടെ നമ്മൾ തെയ്യം ഉണ്ടാവലുണ്ട് നാട്ടിൽ.
എനിക്കത് സബ് ജില്ലയിൽ പോയിട്ട് രണ്ട് പാട്ടിന് എ ഗ്രേഡ് കിട്ടി.
തെയ്യം വേണം. നമുക്ക് ലത്തോട്ടം കാണിച്ചു തരണ്ടേ? ലത്തോട്ട ബ്ലോഗിൽ വരുന്നാ? ലത്തോട്ടൻ ഫുള്ള് കലിപ്പാ, വരുന്നില്ല. എപ്പോഴാണ് തെയ്യോ? ഇവിടെ നല്ല തെയ്യം ഉണ്ടാവും നമ്മളെ നാട്ടിൽ. പിന്നെ അടുത്ത മാസം തെയ്യമുണ്ട്. ഫുള്ള് ഇനി തെയ്യത്തിന്റെ ബ്ലോഗ് കാണിച്ചു തരാം അല്ലേ? ആയിഷ ഇപ്പം ഇങ്ങനെ തെയ്യം കാണാൻ പോയിട്ടില്ല?
ഒരു വട്ടാറ്റം പോയിന്ന് സംശയം. താടീന്റെ അപ്പര ബാപ്പാന്റെ അപ്പര.
ആ, ഇതുവരെ പോയിട്ടില്ല. ഇവര് വരും കള്ളന്മാരെ ട്യൂഷൻ എന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കല. അതാ പോയിട്ട് ട്യൂഷൻ പോയിട്ടില്ല. അപ്പൊ എല്ലാം അങ്ങനെ അവസ്ഥ.
ഇതാണ് നമ്മുടെ സ്കൂൾ എത്താനായി. എന്റെ
നമ്മളെ സ്കൂളായിട്ട് ഞാൻ പഠിച്ച സ്കൂൾ ഇത്. ഇത് മുമ്പ് എത്തിയിട്ടുണ്ടായിനി നമ്മളെ വ്ളോഗിൽ.
അത് മുന്നേ കുറേ മാസങ്ങളായി.
അപ്പം നമ്മൾ നടന്ന് നടന്ന് എത്തിയാണ് ഗേസ്.
ഇവിടുന്നെല്ലാം നമ്മൾ പുളിയെല്ലാം പറിച്ചിട്ട് മാസപ്പൊക്കെ.
ആ ലുട്ടാപ്പി, ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന പോലെയാണ് എല്ലാവരും. എന്നെ കാണുമ്പോൾ എല്ലാവരും ഭയങ്കര ആയി ആക്കുന്നുണ്ട്. തള്ളി മറിക്കലെന്നല്ലേ. പഠിച്ച സ്കൂളാട്ടോ.
ഞാൻ ഇപ്പൊ ഇവിടെയാ പഠിക്കുന്നത്.
ഇപ്പൊ ഈ മതിലെല്ലാം ഇപ്പം വന്നു. പണ്ട് മതിലുണ്ടായിനി, ഇതിലിപ്പം വന്ന മതിലാ.
ഇത് ഈ ഗേറ്റ് ഇപ്പൊ വന്നാണ് ഈ സ്കൂളിൽ തുറക്കുന്ന കുറച്ച് മുമ്പ്.
ഞാൻ കാണിച്ചാ ബീന. അവിടെ നീ എപ്പോ എത്തിയ ഗൾഫില്?
ഞാൻ പിന്നെ
എന്തുണ്ട് വിശേഷം? ഇതാ ഒരാളൊന്ന് ക്യാമറ മുമ്പിൽ വരൂല.
വീഡിയോ എടുക്കുന്ന പടച്ചമ്പുരാനെ എല്ലാരും.
എടാ പൊന്തിക്കട, ഇങ്ങളെല്ലാം എന്നാ ആന്നടാ പഴയ ആൾക്കാരെ പോലെ.
എന്താ നിങ്ങളിങ്ങനെ ഇല്ലേ സെൽഫ് പോയ നമ്മള്.
ഇനി മാറ്, ഇനി മാറ് അബി. പക്ഷെ ഈ മുത്താന്ന് ബാക്കിൽ ഇരിക്കുന്ന മുത്താന്ന് കേട്ടോ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫസ്റ്റ് അക്കൗണ്ട് എടുത്ത് തന്നെ. ആ ഉള്ളല്ലേ? ആ, അപ്പൊ റീലൊക്കെ ചെയ്യാനും എന്താ പറയാ, എല്ലാം നമുക്ക് പറഞ്ഞ് സെറ്റാക്കി തന്ന ഇൻസ്റ്റാഗ്രാം എന്താണ് സംഭവം എന്ന് പറഞ്ഞു തന്ന ഒരു വ്യക്തിയാണ് കേട്ടോ അത്.
അതുള്ളേ ഞാൻ മുത്തിയാണെങ്കിലോ.
ഈ ബാക്കിലിരിക്കുന്ന ഒരു വ്യക്തി. എന്നാടെ ഈ മുഖം കാണിച്ചോടെ എനിക്ക് കല്യാണാലോചന ഒന്നും വരൂല.
കൈ പറ്റിച്ചാളേ. അയ്യോ, വന്നിട്ട് കാര്യമില്ല.
ആ, നീ എപ്പോ എത്തിയ എന്നിട്ട്?
ഞാൻ മിഞ്ഞാന്നെത്തി.
നമ്മളെ വ്ളോഗെല്ലാം കാണാനില്ലേ?
ഓ.
സപ്പോർട്ട് ചെയ്യില്ലേ?
പിന്നെ.
എങ്ങനെയുണ്ട് ഗൾഫ് ജീവിതം?
ഗൾഫിൽ നിന്ന് അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
ഓ.
ഇനി കുറേ ഉണ്ടോ ലീവ്?
ഒരു മാസം.
ഒരു മാസം ഉണ്ടല്ലേ?
ഹെൽമെറ്റ് ചാൻസ് കൊടുക്കടാ.
എന്നെ ഹെൽമെറ്റ് അയക്ക്, ഇന്നെല്ലാവരും കാണട്ടടാ.
അതിന്റെ ആവശ്യമില്ല, പിന്നെ ഇടണ്ടേ?
അതിനൊന്ന് ഹെൽമെറ്റ് അയച്ചോ? ഹെൽമെറ്റെല്ലാം കഴിച്ചാൽ കണ്ണതാ ഗൾഫുകാരൻ വന്നിട്ടുണ്ട്.
Thank you.
ഇതേതാണ് ഇതേ ഹെയർ കട്ട്?
അങ്ങനെയൊന്നുമില്ല, ഒന്ന് പാളിപ്പോയതാ.
നോക്കിട്ട് ഇവന്റെ പുതിയ ഇവന്റെ ആ സ്റ്റൈലുള്ള മുടിക്കട്ടെല്ലാം അടിച്ചിട്ടുണ്ടാ.
അത്
ഇതാ ഗൾഫിൽ നിന്ന് അടിച്ചത്.
നാട്ടിൽ വന്നിട്ട് പാളിയതാ.
ആ, എന്നാ ഓക്കെ അഭി, രാത്രി കാണാം.
ഓക്കെ.
വീഡിയോയിലുണ്ടാവേ ഒരായാക്ക് എനിക്ക് ഇബറാക്കല്ലാന്ന്. ആ, അപ്പ ഇതാ മോനെ ഫഹദ്, നമ്മളെ കസിനാണ് കേട്ടാ.
ഞാൻ നിൽക്കൂലല്ലോ.
ഇവിടുത്തെ വേറൊരു ഫ്രീക്ക്, ഫുള്ള് ഫ്രീക്കന്മാരാണ് കേട്ടാ. ഇതേ ഹെയർ കട്ടടാ, ഇതേ ഹെയർ കട്ട്.
ഞാൻ വീട്ടിൽ നിന്ന്.
എല്ലാം നമുക്ക് നടക്കല്ലേ അതെ, നമുക്ക് വയലിൽ പുട്ട സൈസിനെ കണ്ടേ, സൈസിനെ കണ്ട. സൈസി നീ ഇപ്പൊ പാല് മേടിക്കാൻ പോക്കാ? നമുക്ക് നടക്കാം. ആയിഷ എന്താ മിണ്ടാത്ത? നീ വലിയ ബ്ലോഗ് ചെയ്യാൻ വേണ്ടി ഒരു ഉഷാറില്ലല്ലോ. വാ, ഇനി ഒരു സ്റ്റണ്ട് ചെയ്താട്ടെ സൈക്കിളിനെ കൊണ്ട്.
ഉഷാറെല്ലാം പോയി.
ചേച്ചി ഒന്ന് ഇങ്ങോട്ട് വരുമോ?
അപ്പൊ നമ്മള് നാട്ടിലത്തെ പിള്ളേരെല്ലാം കണ്ടല്ലേ. നമ്മൾ വൈകുന്നേരം ആകുമ്പില്ലേ ഇങ്ങനെ എല്ലാവരും കാണാനെല്ലാം പറ്റൂ.
ഇപ്പൊ ആ ആ
ആ, ഇത് ഒരേ വീട്ടിൽ തന്നെ ഇരിക്കല്ലേ, ഇടയ്ക്ക് പുറത്തെല്ലാം ഇറങ്ങണം. ഇന്നോടാ പറയുന്നത്.
നമുക്ക് പഠിപ്പില്ല. മാസത്തിൽ പൊതുവായി കൊല്ല പരീക്ഷ തോറ്റാ പിന്നെ മൂന്നാം ക്ലാസ് തന്നെ ഇരിക്കണം.
അത് ശരിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വൈകുന്നേരം ഈവനിങ്ങിൽ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്.
നാളെ നോമ്പല്ലേ?
നോക്ക് സെറ്റ് വീടുണ്ട് നിങ്ങൾ.
ഫുള്ള് ഇവിടെ നല്ല സ്ഥലം.
ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ചക്കരച്ചോറ് കാണിച്ചു തരാം. നമുക്ക് ചക്കരച്ചോറ് കാണിച്ചു കൊടുക്കണ്ടേ?
ആ വാ. പിന്നെ ബറാത്തായോണ്ട്.
ചക്കരച്ചോറ് ചക്കരച്ചോറ് കാണിച്ചു തരാം. നടന്ന് നടന്നു വീടെത്താനായി.
വീടെത്താനായി. നമ്മള് അയ്യപ്പമാല
സൈസേ തടിയാണെങ്കിൽ അടക്ക്. ഓട് ഓട് വാ, ഓൺ സ്റ്റാർട്ട്.
അയ്യപ്പ
എനിക്കിപ്പോ ഓടാൻ പറ്റും, ഓട്.
നമ്മള് അയ്യപ്പമാലന്റെ അവിടെ എത്തി. അയ്യപ്പമാല കഴിഞ്ഞു.
ഇവനാ പറയുന്നു. അപ്പൊ നമുക്ക് ചക്കരച്ചോറ്, എന്റെ വീട്ടിലേതാ ചക്കരച്ചോറ്?
അമ്മ അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
നമ്മള് ഫസ്റ്റ് നമ്മളെ വീട്ടിൽ പോയിട്ട് ചക്കരച്ചോറ് കാണിച്ചു തരാം.
ഞാൻ കുറച്ച് ദിവസം ഒരു മിനിറ്റ് പാലുണ്ട് കുടിക്കാൻ.
സൈസാണ് എല്ലാ വീട്ടിലും പാലും ഉണ്ടോ കൊടുക്കല് അല്ലേ? പറാത്തുനിന്നുണ്ടാക്കുന്ന ചക്കരച്ചോർ ഗെയ്സ്, ചക്കരച്ചോർ അല്ലേ? എന്റെ വീട്ടിലേതാണ് ബെല്ലത്തിന്റെ.
ചക്കര അമ്മ അറിയില്ല.
ഇത് ബെല്ലത്തിന്റെ ആക്കും, തേങ്ങാപ്പാലിട്ടിട്ടും ആക്കും കേട്ടോ ചക്കരച്ചോറ്. പഞ്ചസാരയാ, സോറി സോറി, പഞ്ചസാരയും തേങ്ങയെല്ലാം ഇട്ടിട്ടാക്കുന്ന ഒരു സംഭവമാണ്. തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് കട്ടക്കായിട്ട്. എന്താ ആവശ്യം ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എനക്കൊന്നും അറിയില്ല ഇതിനെ പറ്റിട്ട്.
ഏ
ഞാൻ പാൽപ്പായസം മതിയോ?
ഇത് പാൽപ്പായസാണ് കേട്ടോ.
എന്നാ.
നിങ്ങൾ ചക്കരച്ചോറെല്ലാം കണ്ടില്ല? ആയുഷിന്റെ വീട്ടിൽ ചക്കരച്ചോറ് എടുക്കാൻ പോന്നാ?
ആ ബാ പോവാ.
ഉണ്ടാ? നമുക്ക് ആയുഷിന്റെ വീട്ടിലും കൂടി ചക്കരച്ചോറ് എന്താ നോക്കിയിട്ട് വരാം. ആ രണ്ട് ബെല്ലത്തിന്റെ ആക്കിനി.
അമ്മ ബെല്ലാണെന്ന് തോന്നുന്നേ.
അതും കൂടി നോക്കിയിട്ട് വരാം ഗെയ്സ്. ഇവിടെ പാൽപ്പായസാട്ടോ ആക്കിയത്. നിങ്ങൾ ചക്കരച്ചോറാക്കി ഇനി
എല്ലാ വീടും ചക്കര ചോറ് പിരാന്താ.
നമ്മൾ ബറാത്തിന് എന്തായാലും ചക്കരച്ചോറേ ആക്കാൻ പാടില്ല അല്ലേ ഐഷു? ഇവിടെ നല്ല അടിപൊളി പാൽപ്പായസം ആക്കിയിട്ടുള്ള.
എന്റെ പാൽപ്പായസം ഞാൻ ഒന്ന് കുടിച്ചോക്ക്.
കുടിച്ചു നോക്കണം ഇൻഷാ അല്ലാ.
വേണ.
ഇപ്പം വേണ. ഇതാണ്ട നിങ്ങൾ തേനൂട്ടായി. ഈ തേനൂട്ടായിന്റെ പേര് പറഞ്ഞു കൊടുക്കുക ഐഷു.
വേറെ അറിയില്ല.
ഒന്നും പേരറിയില്ല, എങ്ങനെ തിന്നാൻ അറിയാം. അപ്പോൾ നമ്മളെ ബ്ലോഗ് ഇന്ന് അവസാനിക്കുകയാണ് ഗെയ്സ്. നമ്മൾ വെറുതെ ഒരു വൈകുന്നേരത്തെ ഒരു ഈവനിങ് ബ്ലോഗ് അല്ലേ? അപ്പോൾ ആവശ്യം എന്താ പറയാനുള്ളത് വേഗം പറഞ്ഞിട്ട് വേഗം സപ്പോർട്ട് ചെയ്യാൻ പറ.
ബെല്ലടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാം.
ആ
എല്ലാം എറിഞ്ഞു പൊട്ടിക്കണം.
എല്ലാം എല്ലാം എറിഞ്ഞു പൊട്ടിക്കണം. അപ്പോൾ പറഞ്ഞ പോലെ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. Bye bye.
By.